അല്ല, എവിടുന്ന് ജനമല്ലേ? അല്ല, ജനമല്ലേ? അല്ല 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 അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലേ?
അല്ല, ഈ ജനം ടിവിയുടെ റിപ്പോർട്ടർക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരം?
ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലോ.
അത് SFIയുടെ പേര് പറഞ്ഞാണ്. അല്ല, അങ്ങനെ അല്ല, അതല്ലല്ലോ, അതല്ലല്ലോ നിങ്ങൾ ചോദിച്ചു, അല്ലല്ലോ, അതല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്.
ആ ചുമതലയിൽ സ്വാഭാവികമായിട്ടും ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലോ. ആ ചുമതലയിൽ
നിങ്ങൾ പറഞ്ഞ ആദ്യം പറഞ്ഞ വാദമുണ്ടല്ലോ, അത് എവിടെ നിന്ന് കിട്ടിയ വിവരം നിങ്ങൾക്ക്? SFIയുടെ പേര് പറഞ്ഞാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചത് എന്ന വിവരം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ? അത് തെറ്റായിട്ടുള്ള വിവരം. അതാണ് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. SFIയുടെ പേര് അല്ല, SFIയുടെ പേര് പറഞ്ഞാണ്, അല്ല, SFIയുടെ പേര് പറഞ്ഞ, SFIയുടെ പേര് പറഞ്ഞാണ് ഇത് കാട്ടിയെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
കൊലപാതകം നടത്തി അതിന് ഒരു ഉത്തരവാദിത്വം ഇല്ലേ ഈ സംഘടനയ്ക്ക്? അല്ല, അപ്പൊ ആ സംഘടനയ്ക്ക് ഉത്തരവാദിത്വം ഇല്ലേ?
നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരം? അല്ല, എവിടെ നിന്ന്? ജനമല്ലേ? അല്ല, ജനമല്ലേ?
ചുമതലയിൽ ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലേ?
അല്ല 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 അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അല്ല, ഈ ജനം ടിവിയുടെ റിപ്പോർട്ടർക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരം?
ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലോ.
അത് SFIയുടെ പേര് പറഞ്ഞാണ്. അല്ല, അങ്ങനെ അല്ല, അതല്ലല്ലോ, അതല്ലല്ലോ നിങ്ങൾ ചോദിച്ചു, അല്ലല്ലോ, അതല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്, അതല്ലല്ലോ, അത് അല്ല, ആയിക്കോട്ടെ, ആര് പറഞ്ഞു?
ആ ചുമതലയിൽ സ്വാഭാവികമായിട്ടും ആ ചുമതലയിലിരിക്കുന്ന ആളുകളാണല്ലോ. ആ ചുമതലയിൽ ഇരിക്കുമ്പോൾ ആ ക്യാമ്പസിനകത്ത് അതിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ അവിടെ നടക്കുന്നത്.
നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരം? അത് പറഞ്ഞു, എവിടെ നിന്ന് കിട്ടിയ വിവരം?
കൃത്യമായി ആ പേര് പറഞ്ഞായിരിക്കുമല്ലോ അവർ നടക്കണ്ടാവുക.
ആണെന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരം?
ആ പേര് പറഞ്ഞായിരിക്കുമല്ലോ നടക്കണ്ടാവുക.
അല്ല, ആയിരിക്കുമല്ലോ എന്നോ, ആയിരിക്കുമല്ലോ എന്നോ, അങ്ങനെയാണ്.
സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. ആ സംഘടനയുടെ പേര് പറഞ്ഞിട്ട് അപ്പൊ ഒരു നേതാവ് ചെയ്യുന്നതിന് ഒരു ഉത്തരവാദിത്വം ഇല്ല.
അല്ല, എവിടുന്ന് കിട്ടിയ വിവരം? അല്ല, അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, ഞാൻ നിങ്ങളെ ചോദ്യം അല്ലല്ലോ, നിങ്ങൾ പറഞ്ഞതല്ലോ, അല്ല, നിങ്ങൾ പറഞ്ഞതല്ലല്ലോ, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഒരു നേതാവ്, ഒരു SFIയുടെ ഒരു നേതാവ്, അല്ല, ഒരു SFIയുടെ ഒരു നേതാവ് ഒരു അതിക്രമം കാണിച്ചാൽ അതിന് സംഘടനയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? അല്ല, സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്.
അല്ല, നിങ്ങൾ പറഞ്ഞത് ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം, പറയാം പറയാം, മറുപടി പറയാം, മറുപടി പറയാം, അല്ല, മറുപടി പറയാം, മറുപടി പറയാം, മറുപടി പറയാം, ആയിക്കോട്ടെ, മറുപടി പറയാം, മറുപടി പറയാം.
SFI എന്ന സംഘടനയിലെ ഒരു നേതാവ് അല്ലെങ്കിൽ ആ ചുമതലയിലിരിക്കുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ കൊലപാതകമോ അല്ലെങ്കിൽ സ്ത്രീ പീഡനമോ എന്തെങ്കിലും നടത്തിയാൽ അതിന് സംഘടനയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
നിങ്ങൾ പറഞ്ഞ ആദ്യം പറഞ്ഞ വാദമുണ്ടല്ലോ, അത് എവിടെ നിന്ന് കിട്ടിയ വിവരം നിങ്ങൾക്ക്? SFIയുടെ പേര് പറഞ്ഞാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചത് എന്ന വിവരം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ? അത് തെറ്റായിട്ടുള്ള വിവരം. അതാണ് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല എന്നാ പറഞ്ഞത്. അതിനകത്ത് ഉൾപ്പെട്ട SFIക്കാരെ, അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഇവർ SFIക്കാർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ആ ഉൾപ്പെട്ട SFIക്കാർ ഒരിക്കലും സംഘടന ആഗ്രഹിക്കാത്ത നിലയിലുള്ള ഇടപെടൽ നടത്തിയത്. അവിടെ അങ്ങനെ ആ ക്യാമ്പസിനകത്ത് ഈ നിലയിൽ ആരെങ്കിലും ഒരു വിദ്യാർത്ഥി ആക്രമിക്കുമ്പോൾ അതിൻ്റെ കൂടെ പോയി നിന്ന് തല്ലിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തല്ലേണ്ട ആളുകളല്ല SFIക്കാർ എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അതല്ലാത്ത നിലയിൽ അവരവിടെ പോയിട്ട് അതിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഞങ്ങൾ പിടിച്ച് പുറത്താക്കിയത്. അവരെ ഉൾപ്പെടെ മാതൃകാപരമായി ശിക്ഷിക്കണം. അവർക്ക് ലഭ്യമാകുന്നതിലേക്കും വെച്ച് ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അവിടെ
ഇവിടെ ഏതെങ്കിലും ഒരു പ്രവർത്തകരല്ലല്ലോ, ആ യൂണിറ്റിലെ ഭാരവാഹികളാണ് ഈ കേസിലെ പ്രതികളാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും SFIക്കെതിരെ തന്നെയല്ലേ അത്തരത്തിലൊരു
ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ SFIയുടെ യൂണിറ്റ് ഭാരവാഹികൾ അവിടെ ഉണ്ട്. മാസങ്ങൾക്ക് മുൻപാണ് കേരളത്തിലൊരു സംഭവം ഉണ്ടായത്. കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം ഭാരവാഹി, മണ്ഡലം പ്രസിഡന്റ് മലപ്പുറം ജില്ലയിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി സ്വന്തം വീട്ടിന്റെ മുറ്റത്ത് കുഴിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തു. നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകം കൂടിച്ചേർന്ന് തീരുമാനിച്ച് നടത്തിയ കൊലപാതകമാണെന്ന് കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞോ? ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞോ? ആരെങ്കിലും അതിന്റെ ഇൻട്രോയ്ക്കകത്ത്, ഇപ്പൊ ഇന്നലെ PM Arsho പല മാധ്യമങ്ങളുടെ ഇൻട്രോയ്ക്കകത്ത് നിങ്ങൾ ആരെങ്കിലും ഷാഫി പറമ്പിലോ രാഹുൽ മാങ്കൂട്ടത്തെയോ മലപ്പുറത്ത് നടന്ന കൊലപാതകത്തിന്റെ പേരിൽ നിങ്ങൾ ഇൻട്രോയിൽ കൊണ്ടുവന്ന് വെച്ചോ? അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകമാണ് അതെന്ന് പറഞ്ഞോ? അല്ല, ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ല. അവിടെയാണ് ഇതിന്റെ വ്യത്യാസം. ഇതിനകത്ത് ഉൾപ്പെട്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുണ്ട്, അവർ തെറ്റുകാരാണ്, അവരെ സംരക്ഷിക്കില്ല, അവരെ ഒഴിവാക്കി നിർത്തും, അവരെ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ഇവിടെ മറിച്ച് ഇതെന്തോ SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം അത് ശരിയല്ല എന്നുള്ളതാണ്. SFI റാഗിങ്ങോ അല്ലെങ്കിൽ ഈ നിലയിലുള്ള അക്രമ സംഭവങ്ങൾക്കോ നേതൃത്വം കൊടുക്കില്ല.
ഞങ്ങൾ നേതൃത്വം കൊടുക്കില്ല, ഞങ്ങൾ അങ്ങനെയുള്ള ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാടും സ്വീകരിക്കില്ല. പക്ഷേ ഇതിനെ ഈ നിലയിൽ SFI അങ്ങ് നശിപ്പിച്ച് ഇല്ലാതാക്കി കളയുന്നതിന് വേണ്ടിയിട്ട് ഒരു ടൂളാക്കിയിട്ട് ഒരു ദാരുണമായ സംഭവത്തെ, ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെ അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ അത് ആ വിദ്യാർത്ഥിയോടടക്കമുള്ള നീതി നിഷേധമാണല്ലോ. ആ വിദ്യാർത്ഥി പല ഘട്ടത്തിലും SFIയുടെ ഭാഗമായിട്ടുള്ള SFIയുടെ പരിപാടികൾക്കകത്ത് പങ്കെടുത്തിട്ടുള്ള ആളാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഇത് സംഘടനയുമായി ഒരു ബന്ധമില്ലാത്തൊരു വിഷയത്തെ അത് SFIയുടെ തലയിൽ കൊണ്ടുപോയി കെട്ടി അതെങ്ങനെയും SFIയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആയുധാക്കി നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിനകത്ത് ആ ഇടപെടലിലുള്ള വിമർശനം. ഇപ്പോൾ ഇതിൽ മാതൃഭൂമി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മാതൃഭൂമി ഇല്ല തോന്നുന്നു. മാതൃഭൂമി കഴിഞ്ഞ ദിവസം ഒരു ചർച്ച വെച്ചു ഇതിനകത്ത്. ആദ്യത്തെ ദിവസം മാതൃഭൂമിയും KSU സംസ്ഥാന ഭാരവാഹിയെ മാത്രം വെച്ചുകൊണ്ട് ഒരു ചർച്ചനെ സംഘടിപ്പിക്കുക, എന്നിട്ട് തീരെഴുതാണ്. ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടൊരു ദൃശ്യമാധ്യമം ഈ വിഷയത്തിൽ നടത്തിയ ചർച്ച മാതൃഭൂമിയുടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങോട്ട് സ്ഥാപിക്കുകയാണ് SFI നടത്തിയ കൊലപാതകം എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുക. ഇപ്പൊ നിങ്ങളൊക്കെ ഈ വിഷയത്തിനകത്ത് ഇടപെടുന്നതിന് മുമ്പ് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിനകത്ത് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് മുൻപ്, നിങ്ങൾ അഭിപ്രായം പറയുന്നതിന് മുൻപ് ഞങ്ങളിതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്ന് ഈ വിഷയം അറിഞ്ഞ ഘട്ടത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണമെന്ന് ആ ഘട്ടത്തിൽ ഞങ്ങൾ ഈ പറഞ്ഞ ആളുകളെടുത്ത് പുറത്താക്കി. നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞിട്ടല്ല ഞങ്ങൾ പുറത്താക്കിയത്. പ്രൈമറി റിപ്പോർട്ടിനകത്ത് ആന്റി റാഗിംഗ് സെല്ലിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ഈ ആളുകളുടെ പേര് കണ്ടപ്പോൾ തന്നെ ഞങ്ങളെടുത്ത് പുറത്താക്കി. അന്ന് ഞങ്ങൾ പത്രപ്രസ്താവന കൊടുത്തു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗൗരവമായിട്ടുള്ള വിഷയമാണ്, സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം. നിങ്ങൾ ഒരൊറ്റ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ ആ ഘട്ടത്തിൽ. ഞങ്ങളുടെ പത്രക്കുറിപ്പ് സ്വാഭാവികമായിട്ട് നിങ്ങൾ കൊടുക്കണ്ടാവില്ല, കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഒരൊറ്റ മാധ്യമം റിപ്പോർട്ട് ചെയ്തില്ലോ ആ ഘട്ടത്തിൽ. ആ ഘട്ടത്തിൽ ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ? ഞങ്ങൾ അപ്പോഴേ ഇടപെട്ടിട്ടുണ്ട്. അല്ലാണ്ട് നിങ്ങൾ മാധ്യമങ്ങൾ ഈ വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ ചർച്ചയാക്കിയപ്പോൾ ഈ വിഷയത്തിനകത്തേക്ക് കടന്നു വന്ന ആ ഘട്ടത്തിൽ പുറത്താക്കിയ ആളുകളല്ല ഞങ്ങൾ. അപ്പോൾ ഒരു വിഷയത്തിനകത്ത് ജെനുവിനായിട്ട് അതിനകത്ത് ഇടപെട്ട് പോകണമെന്ന്
SFIയെ വേട്ടയാടേണ്ട ആവശ്യം മാധ്യമങ്ങൾക്കുണ്ടോ? ഇതിപ്പോൾ SFIയെ ശരിക്കും SFIയിലെ പ്രവർത്തകർ അല്ലെങ്കിൽ അവരുടെ യൂണിറ്റ് ഭാരവാഹികൾ തന്നെയല്ലേ പറയിപ്പിച്ചത്?
അല്ല, ഇതിനകത്ത് ആ ആളുകൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാനല്ലേ ഞങ്ങൾ വന്നിട്ടുള്ളത്, അവരെ ഒഴിവാക്കല്ലേ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പറയുന്ന ആംഗിൾ വ്യത്യാസമുണ്ട്, അതാ പ്രശ്നം. നിങ്ങളിത് SFI മുഴുവൻ പ്രശ്നമാണ് ക്യാമ്പസുകൾക്കകത്ത്. ഇപ്പോൾ ഇതാണല്ലോ SFI കൊന്നു, ബാക്കി 14 പേരെ കുറിച്ച് നിങ്ങൾ പറയുന്നില്ലല്ലോ. 18 പ്രതികളിൽ ബാക്കി 14 പേരെ കുറിച്ച് നിങ്ങൾ പറയുന്നില്ലല്ലോ. അതിൽ 4 SFIക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്, തർക്കമല്ല. അതിൻ്റെ പേരിൽ SFI ആണ് കൊലപ്പെടുത്തിയത് എന്ന് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുക, അത് ശരിയല്ല. പിന്നെ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ഞങ്ങളോട് ഭയങ്കര സ്നേഹമെന്ന് പറയില്ലേ? മാധ്യമങ്ങൾക്ക് ഞങ്ങളോട് ഭയങ്കര സ്നേഹമാണെന്നും പറയില്ലേ? അതല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മൾ വലിയ സ്നേഹം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഇത് തെറ്റായിട്ട് ഇതിനുപയോഗിക്കുന്നതിനകത്തുള്ള ഞങ്ങളുടെ വിമർശനമുണ്ട്. ആ വിമർശനം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.